പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ മകളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ ഗൗതമിന്റെ മുന്നിൽ. ഇതോടെ ഗൗതം ഇനിയും ഗൗരിയെ തന്നിൽ നിന്ന് അകറ്റി നിർത്താൻ ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. നന്ദയെ വീട്ടിലേക്ക് ഗൗതം വന്നതിനെ തുടർന്ന് നന്ദ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. എന്താണ് ഗൗതം സാർ പെട്ടെന്ന് ഇവിടേക്ക് വന്നത്? എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. ഞാൻ വന്നത് എൻ്റെ മകളെ കാണാനാണ്. എന്ത്, ഗൗരിയെയോ? അതെ, അവളെൻ്റെ മകളാണല്ലോ. അപ്പോൾ അവളെ കാണാനുള്ള അവകാശം എനിക്കുണ്ട്. അത് സത്യം തന്നെയാണ് സാർ. ഗൗരിയെ കാണാനുള്ള പൂർണ്ണ അവകാശം സാറിനുണ്ട്. ആ അവകാശം ആരും തട്ടിയെടുക്കുകയില്ല, തട്ടിയെടുക്കാൻ സാധിക്കുകയുമില്ല. എനിക്ക് നിന്നോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല. ഞാൻ ഇവിടേക്ക് വന്നത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ടുപോകാനാണ്. എന്ത്, പോകാനോ? അതെ, ഗൗരി എൻ്റെ മകളാണ്. അവൾ വളരേണ്ടത് എൻ്റെ വീട്ടിലാണ്, അല്ലാതെ ഇവിടെയല്ല. അത് നടക്കില്ല സാർ. ഗൗരിയാണ് എൻ്റെ ആകെയുള്ള ജീവിതത്തിലെ പ്രതീക്ഷ. അവളെ ഞാൻ വിട്ടുതരില്ല. അതിന് നിന്റെ സമ്മതമൊക്കെ ആർക്ക് വേണം? ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോകാനാണ് വന്നത്, നീയല്ല. ആര് തടസ്സം നിന്നാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയെ ബലം പ്രയോഗിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഗൗതം. ഗൗരിയാകെ പകച്ചു പോവുകയും തന്നെ വിടണമെന്ന് കരഞ്ഞു പറയുകയും ചെയ്യുന്നുവെങ്കിലും അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെയാണ് ഗൗരിയെ ബലം പ്രയോഗിച്ച് ഗൗതം വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഈ കാഴ്ച കണ്ട് പിങ്കിയാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ കുഞ്ഞിൻ്റെ പിന്നാലെ നന്ദയും വീട്ടിലെത്തിയിരിക്കുകയാണ്. Do like, share and subscribe.